തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ പാലക്കാട് ഭാരത് അരി വിതരണം ചെയ്യാൻ ബി ജെ പി ശ്രമം. പാലക്കാട് കൊടുമ്പ് ജംഗ്ഷനിൽ വെച്ച് ഭാരത് അരി വിതരണം നടത്താനാണ് ശ്രമിച്ചത്. സി പി എം പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് അരി വിതരണം നടത്തിയില്ല. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ചിത്രം ഉപയോഗിച്ചുള്ള ഭാരത് ഭാരത് അരി വിതരണ ശ്രമത്തിനെതിരെ സി പി ഐ എം പരാതി നൽകിയിട്ടുണ്ട്.
ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ഭാരത് അരി വിതരണം നടത്തുമെന്നാണ് നിശ്ചയിച്ചിരുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ പാലക്കാട് മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് ജംഗ്ഷനിൽ വെച്ചാണ് അരി വിതരണം ചെയ്യാൻ പദ്ധതിയിട്ടത്. ഇതിനു പിന്നാലെ സി പി ഐ എം പ്രവർത്തകർ സംഭവസ്ഥലത്തെത്തുകയും വിതരണം മാറ്റിവെക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സി കൃഷ്ണകുമാറിന്റെയും ചിത്രങ്ങളാണ് പോസ്റ്ററിലുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കെ കേന്ദ്ര സർക്കാർ പദ്ധതി എൻ ഡി എ സ്ഥാനാർത്ഥിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ചട്ടലംഘനമെന്ന് ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്ക് സി പി I M Palakkad ജില്ലാ കമ്മിറ്റി അംഗം നിതിൻ കണിച്ചേരി പരാതി നൽകി.
പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ചിത്രവും പ്രധാനമന്ത്രിയുടെ ചിത്രവും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നവും ഉൾപ്പെടുത്തി ഭാരതരിയുടെ വിതരണം ഇന്ന് മലമ്പുഴ മണ്ഡലത്തിൽ കൊടുമ്പ് ജംഗ്ഷനിൽ കാലത്ത് എട്ട് മണിക്ക് ആരംഭിക്കുന്നു എന്ന നിലയിലുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കി വ്യാപകമായ പ്രചരണം കൊടുമ്പിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ വഴി ബി ജെ പിയുടെ പ്രവർത്തകർ നടത്തിയിരുന്നു. കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം വഴി സൗജന്യ നിരക്കിൽ വിതരണം ചെയ്തിരുന്ന അരിയുടെ അളവ് വെട്ടിക്കുറച്ച് അത് ഭാരതരിയാക്കി ബി ജെ പിയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്ന രാഷ്ട്രീയ കുടിലത നേരത്തെ തന്നെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ ചട്ടലംഘനത്തെ സംബന്ധിച്ച് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർക്ക് രേഖാമൂലം പരാതി നൽകിയിരുന്നു.
ചട്ടലംഘനം നടന്നിട്ടില്ലെന്നാണ് ബി ജെ പി വിശദീകരണം. പലയിടങ്ങളിലും ഭാരത് അരി വിതരണവും കെ റൈസ് വിതരണവും നടക്കുന്നുണ്ടെന്നുമാണ് ബി ജെ പി വാദം. മറ്റെവിടെയെങ്കിലും സ്ഥാനാർത്ഥി അരി വിതരണം നടത്തിയാൽ തടയുമെന്നും സി പി ഐ എം വ്യക്തമാക്കി. Kairali news, Palakkad.